ആ ഡോ ഇങ്ങോട്ട് താനാണോടോ ഈ വിവരദോഷിയെ മോളി കൊണ്ടും ശവം കാണിച്ചത് പിന്നെ ഇയാൾ എങ്ങനെയാടോ പറയുന്നത് ഇയാളാണ് ആദ്യം ശവം കണ്ടതെന്ന് സത്യമാണ് സർ സർ എന്ത് സത്യം ആദ്യം എടോ പറയാൻ വരുന്ന നീ ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറഞ്ഞാ മതി കേടറ താനല്ലേ പറഞ്ഞത് താനാണ് സംഭവസ്ഥലത്ത് ഇയാൾ ആദ്യമായിട്ട് കൂട്ടിക്കൊണ്ടുപോയത് അതെ അപ്പൊ താനാണല്ലോ ആദ്യം കണ്ടത് അല്ലേ സർ കുഞ്ഞു എടോ താൻ കൂട്ടിക്കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ടല്ലേ ഈ പഞ്ഞിക്ക് ശവം കണ്ടത് അതെ അപ്പൊ താനാണല്ലോ ആദ്യം കണ്ടത് അല്ല സർ നീ പറഞ്ഞത്മനീപം നന്ദനായോ ടൊക്കെ തട്ടിപ്പാണ്ടിട്ടു കണ്ണു കാണാൻ പറ്റില്ല എനിക്ക് കണ്ണ് കാണാൻ പറ്റില്ല കണ്ണു കാണാൻ പള്ളത്തിൽ നീ എങ്ങനെയാണോ പിന്നെ സംഭവം ആദ്യം കണ്ടത് അതല്ലേ പറഞ്ഞത് കൂമ്പ്യമായിട്ട് നിനക്ക് നേരത്തെ എഴുന്നോടാ ഇവര് കണ്ണാടാ